ഇപ്പോൾ നമ്മൾ പോകുന്നത് പരിശുദ്ധ അമ്മ താമസിച്ചിരുന്ന എഫേസൂസിൽ താമസിച്ചിരുന്ന വീട്ടിലേക്കാണ്. ഹൗസ് ഓഫ് മേരി അഥവാ പരിശുദ്ധ അമ്മ താമസിച്ച വീട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൗസ് ഓഫ് മേരി, പരിശുദ്ധ അമ്മയുടെ വീട്ടിലേക്ക് കയറി പോകാനുള്ള പാതയുടെ അരികിലാണ്. ആക്ച്വലി ഈ യോഹന്നാൻ പരിശുദ്ധ അമ്മയും കൂട്ടിക്കൊണ്ട് എഫേസൂസിൽ വന്ന ചരിത്ര സംഭവം കൗൺസിൽ ഓഫ് എഫേസൂസിൽ അതുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ട് വരെ ഈ സ്ഥലം ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ജർമ്മനിയിലെ ഒരു മിസ്റ്റിക്കായ അന്ന കാതറിൻ എമറിച്ചിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്തിയ വെളിപാടുകളിലാണ് ഇങ്ങനൊരു സ്ഥലമുണ്ടായിരുന്നുവെന്നും ഇവിടെയാണ് മാതാവ് യോഹന്നാനൊക്കെ താമസിച്ചിരുന്നത് എന്നുള്ള വെളിപ്പെടുത്തൽ ലഭിച്ചു. അപ്പോൾ കാതറിൻ ഓഫ് എമിറേറ്റ്സിന് ലഭിച്ച വെളിപാട് അനുസരിച്ച് പിന്നീട് ഇവിടെ പഠനങ്ങൾ നടന്നപ്പോൾ ഒരു ഫ്രഞ്ച് വൈദികനാണ് ഈ സ്ഥലം പ്രത്യേകമായി കണ്ടുപിടിച്ചത്. കാതറിൻ ഓഫ് എമിറേറ്റ്സ് എന്തെല്ലാം കാര്യങ്ങളാണ് വെളിപാടുകളോട് എഴുതി വെച്ചത്, അതെല്ലാം കൃത്യമായിട്ട് അതുപോലെ തന്നെ ഇവിടെ കണ്ടുപിടിക്കുകയുണ്ടായി. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്ന വീട് ഇവിടെയായിരുന്നു എന്ന് ലോകത്തിന് മുഴുവനും വെളിപ്പെട്ട് കിട്ടിയത്. കാതറിൻ ഓഫ് എമിറിച്ച് പറയുന്ന ആ വീടിൻ്റെ വലിപ്പം, അതിൻ്റെ ഡൈമെൻഷൻസ്, അതിൻ്റെ ലൊക്കേഷൻ, ഇതെല്ലാം കൃത്യമായിട്ട് ആർക്കിയോളജിക്കൽ എവിഡൻസ് സഹിതം പിന്നീട് കണ്ടുപിടിക്കപ്പെടുകയുണ്ടായി. ആ പരിശുദ്ധ അമ്മ താമസിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ആ സമയത്തുള്ള ഒരു കിണറാണിത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയുള്ള ഈ കിണർ, ഇതിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ താമസിച്ച എഫേസസിലുള്ള വീട്ടിലേക്ക് പോകുന്ന വഴി നമുക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകാം. ഇപ്പം നമ്മൾ പരിശുദ്ധ അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചരിത്രപരമായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള എഴുതി വെച്ചിരിക്കുന്നത് കുരിശിൻ്റെ ചുവട്ടിൽ ഈശോ, മാതാവ് നിന്നപ്പോൾ ഈശോ പറഞ്ഞ വാക്കാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഇതാ നിന്റെ അമ്മ. എന്നിട്ട് പറയുകയാണ്, യോഹന്നാൻ അമ്മയെ തൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ഇത് ചരിത്രപരമായിട്ട് തെളിവുകളുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. നമുക്കറിയാം, യോഹന്നാൻ വചനം പ്രസംഗിക്കാനായിട്ട് പോയത് ഏഷ്യ മൈനറിലാണ്. സോ മാതാവിനെയും കൂട്ടിക്കൊണ്ടാണ് യോഹന്നാൻ സുവിശേഷ വേലയ്ക്കായിട്ട് കടന്നു വന്നത്. എഫേസൂസിലാണ് വിശുദ്ധ യോഹന്നാൻ്റെ ടൂമ്പ് അല്ലെങ്കിൽ ശവക്കല്ലറ ഉള്ളതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ യോഹന്നാനെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറയുടെ വിശദാംശങ്ങൾ 431 AD നടന്ന എഫേസൂസ് എക്യുമേനിക്കൽ കൗൺസിലിലെ രേഖകളുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ച് അത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് പരിശുദ്ധ അമ്മയുടെ ദിവ്യ മാതൃത്വം ഒരു ഡോഗ്മയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഈ നിമിഷം ഓർക്കുക, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രമല്ല ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്, മുസ്ലിംസ് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ പ്രാർത്ഥിച്ച അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വീടിനകത്ത് അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അനേകർക്ക് സൗഖ്യം ലഭിച്ചതിൻ്റെ അടയാളമായി വാക്കിംഗ് സ്റ്റിക്കുകളും അവർ സുഖപ്പെട്ടതിന് ശേഷം അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഭവനത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഈ ഭവനം ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയത്. അതിന് കാരണമായത് ജർമ്മനിയിലെ ഒരു അഗസ്റ്റീനിയൻ നൺ ബെഡ് റിഡനായി രോഗിയായി കിടക്കുമ്പോൾ ദൈവത്തിന് ലഭിച്ച വെളിപാടുകളിലൂടെയാണ് ഈ സ്ഥലത്തെക്കുറിച്ച് അന്ന എമറിച്ച് കാതറിൻ വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തലനുസരിച്ച് ഈ സ്ഥലം അന്വേഷിച്ച് പലരും വരികയായിരുന്നു. അപ്പോൾ ഒരു ഫ്രഞ്ച് വൈദികൻ, അതിനുശേഷം ലാസറിസ്റ്റ് വൈദികരൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠനം നടത്തി. അങ്ങനെയാണ് ഈ വീട്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ വീട്. ഇതാണ് വീട്. 2000 വർഷം പഴക്കമുള്ള വീടാണിത്. ആ വീടിൻ്റെ അടിവശത്ത് കാണുന്ന കല്ലുകൾ അപ്പസ്തോലിക സമയത്തുള്ളതാണ്. ആദ്യം തന്നെ ഈ വീടിൻ്റെ പുറകുവശം നമുക്ക് കാണാം, സൈഡ് കാണാം. ഇതാണ് ഏറ്റവും മുമ്പിലെ വശം. ഇതിലൂടെയാണ് ആൾക്കാർ പ്രാർത്ഥിക്കാനായിട്ട് ആ ഭവനത്തിലേക്ക് കയറുന്നത്. പരിശുദ്ധ അമ്മയുടെ വീട്. കാതറിൻ ഓഫ് അന്ന എമറിച്ചിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്തിയ ആ കാര്യങ്ങളെല്ലാം കൃത്യം അതുപോലെ തന്നെയാണ് ചരിത്രകാരന്മാർ അന്വേഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയത്. വീടിൻ്റെ അളവ്, അതിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ ഡൈമെൻഷൻ എല്ലാം കൃത്യമായിരുന്നു.
ഇത് യോഹന്നാൻ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പണിത വീടായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പരിശുദ്ധ അമ്മ താമസിച്ച എഫേസൂസിലുള്ള വീടിൻ്റെ മുമ്പിലാണ്. ഇതാണ് പരിശുദ്ധ അമ്മ താമസിച്ചിരുന്ന വീട്. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ പരിശുദ്ധ അമ്മയെ കൂട്ടിക്കൊണ്ട് എഫേസൂസിൽ വന്ന് അമ്മയോടൊപ്പം താമസിച്ചു, അമ്മയെ പരിചരിച്ചു, അമ്മയെ സൂക്ഷിച്ചു കൊണ്ടു നടന്ന ഒരു വിശുദ്ധ സുവിശേഷകനാണ് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ. യോഹന്നാൻ സ്ലീഹയാണ് ഈ വീട് പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പണിതത് എന്നാണ് പാരമ്പര്യം പറയുന്നത്. അത് മാത്രമല്ല, 19-ാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ അമ്മയുടെ ഹൗസ് ഓഫ് മേരി എഫേസൂസിലുള്ള ഈ വീട് കണ്ടുപിടിക്കപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. ജർമ്മനിയിലെ അന്ന എമറിച്ച് കാതറിൻ എന്ന് പറഞ്ഞ ഒരു മിസ്റ്റിക്കിന് വെളിപാടിലൂടെയാണ് ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ട് എന്ന് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോൾ അന്ന എമറിച്ച് കാതറിൻ അഗസ്റ്റീനിയൻ ഒരു സന്യാസിയായ ഒരു സഹോദരി രോഗം ബാധിച്ച് രോഗക്കിടക്കയിൽ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ അനേകം വെളിപാടുകൾ ലഭിക്കുകയാണ്. ആ വെളിപാടിൽ ആ പരിശുദ്ധ അമ്മ താമസിച്ച എഫേസൂസിലെ വീട് ഏത് സ്ഥലത്താണ്, അതിനെന്തുമാത്രം വലിപ്പമുണ്ട്, അതിൻ്റെ ഡൈമെൻഷൻസ് അത് ഏതെല്ലാം രീതിയിലാണ് എല്ലാം കൃത്യമായിട്ട് ദൈവം വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അപ്പോൾ അന്ന എമറിച്ച് കാതറിൻ്റെ ആ പുസ്തകം വായിച്ച് ഈ സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തുവാൻ വേണ്ടി ഒരു ഫ്രഞ്ച് വൈദികൻ ഇറങ്ങിത്തിരിക്കുകയും അദ്ദേഹമാണ് ഈ സ്ഥലം കണ്ടെത്തുകയും ചെയ്തത്. എന്നാൽ പലരും അത് വിശ്വസിച്ചില്ല. പിന്നീട് 1891 ലാസറിസ്റ്റ് വൈദികര് ഈ സ്ഥലത്തെക്കുറിച്ച് പല പഠനങ്ങളും ഗവേഷണങ്ങളൊക്കെ നടത്തി ഇത് പരിശുദ്ധ അമ്മ താമസിച്ച സ്ഥലമാണെന്ന് കണ്ടുപിടിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ അമ്മയുടെ ഈ വീടിൻ്റെ അകത്ത് പലരും വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ കയറുന്നിടത്ത് തന്നെ ആ മുകളിലായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം കിട്ടിയതിൻ്റെ ഫലമായിട്ട് അവരുടെ രോഗാവസ്ഥയിൽ ഉപയോഗിച്ചിരുന്ന വാക്കിംഗ് സ്റ്റിക്കും അതെല്ലാം ഉപേക്ഷിച്ച് അവിടെ ഒരു ഓർമ്മയായിട്ട് മുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏതായാലും എഫേസൂസിൽ പരിശുദ്ധ അമ്മ വന്ന് താമസിച്ച ഈ ഭവനം ഇന്നും ഒരു ഹോളി ഹൗസാണ്. ഇതും ഒരു ഹോളി ലാൻഡാണ് തുർക്കിയിലെ. അമ്മ താമസിച്ച ഉറങ്ങിയ വീടാണിത്. ഈ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, പല മതങ്ങളിൽപ്പെട്ടവരുണ്ട്. ഇസ്ലാമിൽ മതത്തിൽപ്പെട്ടവരും വന്ന് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ സഹായം തേടുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് തൊട്ട് താഴെയായിട്ട് അമ്മ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സ്പ്രിങ്, the water, അതിൻ്റെ താഴെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് തന്നെ അനേകം പ്രാർത്ഥനാ നിയോഗങ്ങളാണ് അവിടെ ആൾക്കാരെ ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത്, പരിശുദ്ധ അമ്മയോട് സഹായം തേടിക്കൊണ്ട്. ഏതായിരുന്നാലും ഹൗസ് ഓഫ് മേരി, ഈ ചരിത്രം ഉറങ്ങുന്ന തെളിവുകൾ സഹിതം കണ്ടുപിടിക്കപ്പെട്ട ഈ പരിശുദ്ധ അമ്മയുടെ വീട്, തുർക്കിയിലുള്ള എഫേസസിലുള്ള ഈ വീട് അനേകർക്ക് ആത്മീയമായ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ആശ്വാസം പകരുന്ന അവരുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം കൊടുക്കുന്നൊരിടമായി കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മളുടെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഈ നിമിഷം ഓർക്കാം.
Mortis nostrae. Amen.
Ave Maria, gratia plena, Dominus tecum, benedica tu mulieribus, benedictus fructus ventris tui, Iesus.
Sancta Maria, Mater Dei, ora pro nobis peccatoribus, nobis de vita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen.
Ave Maria, gratia plena, Dominus tecum, benedica tu mulieribus, benedictus fructus ventris tui, Iesus.
Sancta Maria, Mater Dei, ora pro nobis peccatoribus, nunc et in